വിൻസെന്റ് പോളുടെ അല്ലേ സ്റ്റാള്?
അതെ, അടിയിൽ ബോർഡ് കണ്ടില്ലേ?
എന്നൊക്കെയാ ഉണ്ടെന്ന് പറഞ്ഞ്
തിരികൾ പല ഐറ്റംസ് വിലയുള്ളതുണ്ട്.
മൈക്ക്.
മൈക്ക് പിടിക്കണം.
സൗണ്ട് കിട്ടാനാ. എന്നൊക്കെയുണ്ട്?
ഇവിടെ തിരികളെല്ലാ ഐറ്റമും ഉണ്ട്. അതോടൊപ്പം തന്നെ ദേ ഉണ്ണിയപ്പം 25 രൂപ, നേർച്ച ഉണ്ണിയപ്പം.
നേർച്ച ഉണ്ണിയപ്പം,
തിരി ഇത് 130 രൂപ.
മാതാവിന്റെ എണ്ണ,
മാതാവിന്റെ എണ്ണയുണ്ട്.
പല വിലയുടെ തിരികൾ 20, 10, 130, 150, 101 എണ്ണത്തിന്റെ പാക്കറ്റ്.
അതെ. ചേച്ചി, ഇത് ഒരെണ്ണാണ് രണ്ടാണോ? ഒന്ന്. ഇത് 10 രൂപ കൊടുത്തു. ഇത്രയും ഐറ്റംസ് ഉള്ളൂ. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ഇതേപോലെ ചെയ്യുന്നുണ്ട്. ഇത് സാധുക്കൾക്ക് വേണ്ടിയിട്ട് വീട് വെച്ചു കൊടുക്കുന്നതിന് ചികിത്സാ സഹായം, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും.
ലാഭപ്രതിഷ്ഠ.
ലാഭം ഞങ്ങൾക്കില്ല. ഇതെല്ലാം ഫ്രീ സർവീസാണ്, ഫ്രീ സർവീസാണ്.
അതാണ് അമ്മയുടെ സന്നിധിയിൽ ഇങ്ങനെ ഒരു സ്റ്റാള്.
ആ, അത് തന്നെ.
ഓക്കെ, തിരുനാളിന്റെ ആശംസ. മാതാവിന്റെ മനസ്സിൽ വരുന്ന ഒരു നാല് വരി പാട്ട് പാടാം.
എൻ്റെ പൊന്നെ, ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്ന എനിക്ക് തോന്നുന്നു.
നാല് പാടും. അത് കുഴപ്പമില്ല.
പാട്ട് പാടണമെങ്കിൽ പാടാം. എൻ്റെ അമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
തിരുനാൾ ആശംസകളുമായി ജീസസ് ടവർ, nakapuzha, പൈങ്കുളം.